മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ മടിമേലേ. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി, അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാൻ ആരോമലേ വിട നിന്നിൽ നീ ഒരു പൊൻതാരമായി ഉറങ്ങൂ. കനവ് കണ്ണുണരാനായി ഉഷസ്സണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണ തുടി പോലെ മയങ്ങൂ നീ മടിമേലേ. ആരിരോ ആരിരാരോ, എൻ്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നു നിൻ പൂങ്കാവനം. എൻ്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നു നിൻ പൂങ്കാവനം. ഈ ജന്മത്തിലും ഒരു ജന്മത്തിലും ഇനി എൻ ജീവൻ താരാട്ടായൊഴുകേണമേ. മധുകണം പോലെ മഞ്ഞിൻ മണ്ണി പോലെ മയങ്ങൂ നീ മേലേ. ആരിരോ ആരിരാരോ, നീ എൻ തിരുച്ചായയായി എൻ മനമെന്തനം നിൻ സുഖമെൻ സുഖം. ഇനി ഈ വീരനിൻ രാഗമണിമാളിക മധുസ്വരം പോലെ മണി സ്വരം പോലെ.
മയങ്ങൂ ഗാനം കടമേലേ, മയങ്ങൂ നീയിൻ മടിമേലേ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകേനാൻ മേഘമായി. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകേനാൻ മേഘമായി. നിറസന്ധ്യയായ ഞാനാരോമലി വിട നിന്നിൽ നീ ഒരു പന്താരമായി ഉറങ്ങൂ കന കണ്ടുണരാനായി. ഉഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണ തുടി പോലെ മയങ്ങൂ നീ മടിമേലേ, മയങ്ങൂ നീ മടിമേലേ. അരിരോ അരി രാരാരോ, അരിരോ ആരിരാരോ.